ഇന്നിപ്പോ ബാഗും കിറ്റൊന്നും ഇങ്ങോട്ട് കിട്ടുന്നൊന്നുമില്ല. ഇന്നിപ്പോ കിറ്റും ബാഗൊക്കെ മറക്കും. അപ്പോൾ അങ്ങനെ ഇന്ന് ഞാൻ മെറ്റീരിയൽ എടുക്കാൻ വേണ്ടി വന്നു കേട്ടോ. ഞാൻ വന്നപ്പോൾ നജിത്ത് അനുമോളൊക്കെ ഉണ്ട്.
12 13 14 പിന്നെ ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ഫ്ലാറ്റ് എടുക്കേക്കാൻ നന്നാവുക. ഇങ്ങോട്ടേന്ന് പറയുമ്പോ ഇങ്ങോട്ടേ കളിക്കുള്ളൂ. ആ ഒരു കളി ഉണ്ടല്ലോ.
ഇവനാ പഠിപ്പിച്ചല്ലേ?
ഫ്ലെക്സിബിൾ ഒക്കെ കൂടുതലായോണ്ട് പേടിക്കാൻ.
ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ നമ്മളുടെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സിൻ്റെ ഡിസൈനിങ് പരിപാടികളിലാണ് കേട്ടോ. അപ്പം ഡ്രസ്സ് ഏകദേശം ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഡാർക്ക് ഗ്രീൻ ആണ് ഞങ്ങളുടെ ഡ്രസ് കോഡ് കേട്ടോ. അത് കളറ് മാത്രമേ ഉള്ളൂ, എല്ലാവർക്കും സെയിം. ഡിസൈൻ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള തരത്തിൽ ഡിസൈൻ ചെയ്യാം, അങ്ങനെയാണ്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ച് ഒരു ഡിസൈൻ ഇങ്ങനെ കണ്ടുപിടിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്രാവശ്യം അതിൻ്റെ ഡ്രസ്സ് ഡിസൈൻ ചെയ്യുന്നത് കലിസ്റ്റ് തന്നെയാണ്. ഞാൻ കുറേ എണ്ണം അങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കി, പക്ഷേ ലാസ്റ്റ് എങ്ങനെയായാലും കലിസ്റ്റിൻ്റെ ഡിസൈൻ എപ്പോഴും എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണ്. ഈ ഡ്രസ്സാണെങ്കിലും എൻഗേജ്മെൻറ്റ് ഡ്രസ്സും എല്ലാം അവൾ ഡിസൈൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഇതും എനിക്ക് വേറെ എവിടെയും അങ്ങോട്ട് കൊടുക്കാൻ അങ്ങോട്ട് മനസ്സ് തോന്നിയില്ല, അതുകൊണ്ട് അവൾ തന്നെയാണ് ചെയ്തു തരുന്നത്. ഓക്കെ, അപ്പം ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടൊരു ഡിസൈനൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിൻ്റെ മെറ്റീരിയൽസൊക്കെ ഇന്നലെ എടുത്തു. വെഡ്ഡിങ്ങിനുള്ള ഡ്രസ്സ്, അതായത് മെയിൻ ഡേക്കുള്ള ഡ്രസ്സ്, പിന്നെ തലേ ദിവസം നമ്മുടെ സംഗീത് നൈറ്റ് ഉണ്ട്, സംഗീത് നൈറ്റിനുള്ള ഡ്രസ്സ്, ഈ രണ്ടും കലിസ്റ്റയുടെ ഡിസൈൻ തന്നെയാണ് ഇപ്രാവശ്യം. കലിസ്റ്റ നമ്മുടെ ബ്രാൻഡിൻ്റെ പേരാണ്, I mean ഈ ക്ലോത്തിങ് ബ്രാൻഡിൻ്റെ പേരാണ്, ഷഹീറ നൗഷാദ് എന്നാണ് പേര്. അപ്പോൾ അതാണ്. പിന്നെ അതുപോലെ ഇനി നമുക്ക് ഹൽദിയുടെ ഡ്രസ്സ് ഓൾറെഡി ഞാൻ മുന്നേ കാണിച്ചോളൂ, എനിക്ക് ഡിസൈൻ ചെയ്യുന്നുണ്ട്. എല്ലാം ഒരു ഓഗസ്റ്റ് 2025 ആകുമ്പോഴത്തേനും എല്ലാം സെറ്റാക്കണം എന്നാണ് വിചാരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ട ഒരു ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് ഡേ ആണ്, അതായത് നമ്മുടെ ഗ്രൂമിൻ്റെ വീട്ടിലെ കല്യാണം. നമ്മളുടെ വീട്ടിൽ സാറ്റർഡേ, നെക്സ്റ്റ് സൺഡേ ആണ് അവിടെ ചാവക്കാട് കല്യാണം. അപ്പോൾ അന്നേക്കുള്ളൊരു ഡ്രസ്സും കൂടി നമുക്ക് ഡിസൈൻ ചെയ്യാനുണ്ട്. ഞാൻ അതും കൂടിയാണ് ഇപ്പോൾ ലിസ്റ്റിലുള്ളൊരു ഡ്രസ്സ് കേട്ടോ. അതിൻ്റെ ഡിസൈനും ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അത് നമുക്കൊരു കുറച്ചൊരു വെസ്റ്റേൺ ടച്ചുള്ളൊരു ഗൗൺ പോലത്തെ അങ്ങനത്തെ ഒരു തീമിലാണ് വിചാരിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ അതിൻ്റെ ഡിസൈനൊക്കെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഓരോ തിരക്കിലേക്കാണ്. ഇപ്പം ഈ വീക്ക് ഞാൻ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല, പോകണമെന്നൊക്കെ വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ കൂടെ ഡാൻസ് പഠിത്തം ഒരു വഴിക്ക് നടക്കുന്നുണ്ട്. സംഗീതമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ഡാൻസുകളുണ്ട്. കുഞ്ഞു കുഞ്ഞാണെങ്കിലും അതിൻ്റെയൊക്കെ വിശേഷങ്ങൾ ഞാൻ ആ സമയത്ത് വീഡിയോ ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അതിൻ്റെ പ്രാക്ടീസും അങ്ങനെയൊക്കെ ഉണ്ട്. എൻ്റെ കൂടെ ഇപ്പോൾ ജിമ്മിനും പോകുന്നുണ്ട് കേട്ടോ. ഒരാഴ്ചയായിട്ടൊന്ന് ജിമ്മിന് ചെറുതായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ഓരോ തിരക്കുകളൊക്കെയാണ്. ഇപ്പോൾ ഞാൻ എനിക്കൊരു ഷൂട്ടിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഒരുങ്ങിയതാണ് കേട്ടോ. രസമല്ലേ ഈ ഒരു മാലയും കമ്മലൊക്കെ? ഇത് വാങ്ങിച്ച പേജ് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യാം.
ഞാനൊരു പുതിയ റീൽ ഇട്ടിട്ടുണ്ട്, അതിലുണ്ട് കേട്ടോ എൻ്റെ പേജൊക്കെ. ഓക്കെ, അപ്പോൾ ഞാൻ വേറെ കുറച്ച് വിശേഷം കൊണ്ട് കാണിച്ചു.
മെറ്റീരിയൽ എടുക്കാൻ ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ പോയത്. പെരിന്തൽമണ്ണ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞില്ലേ ഷൈത്ത നല്ല തിരക്കിലുമാണ് ഒക്കെ കൂടി ആയതുകൊണ്ട് പിന്നെ ഞാൻ അവളെ ഡിസ്റ്റർബ് ചെയ്തില്ല. ഫുൾ വീഡിയോ കോൾ വിളിച്ചിട്ട് അവൾക്ക് മെറ്റീരിയൽസൊക്കെ കാണിച്ചു കൊടുത്തു. ഇതൊക്കെ ഇങ്ങനെ ഡൈയബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഡാർക്ക് ഗ്രീനാണ് നമ്മളുടെ കളർ കോഡുള്ളത്. അപ്പം ഞാൻ ഇങ്ങനത്തെ കുറേ നോക്കിയിട്ട് ഓൾറെഡി വർക്ക് ചെയ്തിട്ടുള്ള ഇതുപോലത്തെ ഡൈയബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസിൽ കുറേ നോക്കി. അപ്പം രസമുണ്ടായിരുന്നു കാണാൻ, പക്ഷേ ഒന്നും ഫിക്സ് ആക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാനവിടെ സെലക്ട് ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് പെട്ടെന്ന് നജിത്ത അനുമോളെയും കണ്ടത്. അപ്പോൾ അവർ ഓൾറെഡി ആ നജിത്താക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ ആവശ്യത്തിന് മെറ്റീരിയലൊക്കെ എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ സമാധാനമായി. കാരണം മെറ്റീരിയൽസൊക്കെ നമുക്ക് ചിലതൊക്കെ കാണുമ്പോൾ ഇത് നല്ലതാണോ എങ്ങനെയാണെന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഡിസൈനർമാരെ കിട്ടിയാലുള്ളൂ ഫുൾ ഐഡിയ കിട്ടുക.
അപ്പോൾ അങ്ങനെ ഇന്ന് ഞാൻ മെറ്റീരിയൽ എടുക്കാൻ വേണ്ടി വന്നു കേട്ടോ. ഞാൻ വന്നപ്പോൾ നജിത്ത് അനുമോളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുവിധം നമ്മൾ വിചാരിച്ച പോലത്തെ മെറ്റീരിയലൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മളെ വെഡ്ഡിങ്ങിനുള്ളതും അതുപോലെ നമ്മളെ സംഗീതത്തിനുള്ളതും രണ്ട് മെറ്റീരിയൽ വിചാരിച്ച പോലൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആസ് യൂഷ്വൽ കലിസ് തന്നെയാണ് ഇപ്രാവശ്യം എൻ്റെ Wedding ഡ്രസ്സ് ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ മെറ്റീരിയൽ മാത്രം ജസ്റ്റ് നമ്മളെടുത്ത് ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യും.
പിന്നെ സംഗീത് നൈറ്റിന് ഇങ്ങനൊരു ഗോൾഡൻ റെഡ് അങ്ങനെയൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ മെറ്റീരിയൽസൊക്കെ നോക്കുമായിരുന്നു കേട്ടോ. അങ്ങനെയും കുറച്ച് മെറ്റീരിയൽ എടുത്തു. അപ്പോൾ ഞാനിങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കാറ്റഗറിയിൽപ്പെട്ട കുറച്ചധികം മെറ്റീരിയൽസ് ഉണ്ടായിരുന്നു. കുറച്ച് ഹാൻഡ് വർക്ക്ഡ് ആയിട്ടുള്ള നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് ഓറഞ്ച് കളർ കോഡൊന്നുമില്ല ഒരു ഡ്രസ്സിനും, മീൻസ് ഒരു ദിവസം. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനതിൽ നിന്ന് കുറച്ച് മെറ്റീരിയൽ എടുത്തു. ഞാൻ ഈ ഒരു മെറ്റീരിയൽ എടുത്ത് കുഞ്ഞു ബീഡ്സ് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ അതിൽ നജീത്ത് അതെനിക്ക് സ്റ്റിച്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. എന്തെങ്കിലും ഫംഗ്ഷൻ ഇടാലോ, ഇനിയിപ്പോൾ ഫുൾ ഫങ്ഷൻസ് അല്ലേ. അപ്പോൾ അങ്ങനെ അതിൻ്റെ ലേസും കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നു കേട്ടോ ഷോളിന് വേണ്ടിയിട്ട്. അവിടെ അങ്ങനെ കുറച്ച് നല്ല മെറ്റീരിയൽസൊക്കെ ഉണ്ടായിരുന്നു. കുറേ ടൈം ഉണ്ടെങ്കിൽ നമുക്ക് നോക്കിയൊക്കെ എടുക്കാം. പിന്നെ എന്താ പറയുക, ഒന്ന് തരാൻ നിൽക്കുമ്പോൾ തന്നെ സമയം കഴിയുമല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് പോയി കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ നജിത്തി അനുമോളും പോയി കേട്ടോ. ഞാൻ കുറച്ച് റെഡിമെയ്ഡ്സ് കൂടി നോക്കാൻ വേണ്ടി കുറച്ച് ഷോപ്പിൽ കൂടി പോയി. അപ്പോൾ ഇത് നോക്ക് നല്ല ഫുൾ വർക്കും ഒക്കെ ഉണ്ട്. ഒരു 5000 6000 ആ റേഞ്ചേ ഉള്ളൂ. പക്ഷെ എനിക്കിങ്ങനെ ഇത്രയും ഇങ്ങനത്തെ ഒരു സ്വീക്കൻസ് ഇങ്ങനത്തെ ഒട്ടിക്കുന്ന വർക്കിനേക്കാളും എനിക്ക് ഹാൻഡ് വർക്ക് ചെയ്ത കുറച്ച് വർക്കാണെങ്കിലും അങ്ങനെയുള്ളതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ നോക്കി. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഞാൻ വീട്ടിലെത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഉപ്പയും ഉമ്മയും ഷാജിൻ ഇതൊക്കെ കല്യാണം പറയാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആദ്യമായിട്ട് കല്യാണം പറച്ചിൽ തുടങ്ങി. അപ്പോൾ ഇവിടെ നമ്മളെ വീട്ടിൽ അതുപോലെ ഷൊർണൂർ ഞങ്ങൾക്ക് അമ്മായിൻ്റെ വീടൊക്കെ ഉണ്ട്, പണ്ട് പെങ്ങന്മാരുടെ വീടൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പോയി അവർ അങ്ങനെ ഇതാ കല്യാണം പറയാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. സെപ്റ്റംബർ 13-ാം തീയതിയാണ് നമ്മുടെ വീട്ടിലെ കല്യാണം. അതൊക്കെ ഐ പുലിവായി.
ഉണ്ടെന്നുള്ളത് മനസ്സിലായി.
ഓലോ ജനം എല്ലാവരും ഉണ്ടെന്നൊക്കെ വലിയ സന്തോഷത്തിലൊക്കെ.
ചാടുണ്ട്.
ഇന്നിപ്പോ ബാഗും കിറ്റൊന്നും ഇങ്ങോട്ട് കിട്ടുന്നൊന്നുമില്ല. ഇന്നിപ്പോ കിറ്റും ബാഗൊക്കെ മറക്കും. സന്തോഷായി.
കിറ്റില്ല.
കിറ്റെന്താ കാട്ടിയത്? മുടി ഒന്ന് സൈഡിൽ
ഹലോ വാപ്പ, നോക്കണ കിറ്റൊന്നും കൊണ്ടുവന്നില്ലേ?
ചെരുപ്പൊക്കെ മറന്നു വന്നു. ഓനൊന്നും സ്കൂളിലൊന്നും പിന്നെ കാണാനില്ല. പിന്നെ കല്യാണം പറയാൻ വന്നാണ് മാമിന്റെ.
കല്യാണം പറയാന്നോ? 11-ാം തീയതി 11-ാം തീയതി വരിക.
നേരത്തെ വരണേ,
13-ാം തീയതി ഉണ്ട്, 14-ാം തീയതി ഉണ്ട് കേട്ടോ, വരണേ.
ഡേറ്റ് മറക്കരുത് നോക്കെ. കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു നമ്മുടെ എൻഗേജ്മെന്റ്. അന്ന് ഒരു വർഷമല്ലേ കല്യാണത്തിന് എന്ന് ആലോചിക്കായിരുന്നു കേട്ടോ. ആ ഒരു വർഷമൊക്കെ സത്യം പറഞ്ഞ ഒരു സെക്കൻഡ് പോലെ പോയ പോലെയാണ്. ഇനിയിപ്പോൾ ഒരു മാസമേ ഉള്ളൂ. അതിപ്പോൾ ഇതാ കണ്ണടച്ച് തുറക്കുമ്പോഴത്തേനും നമ്മുടെ കല്യാണത്തലേന്നും കല്യാണമൊക്കെ ആയി.
12, 13, 14, പിന്നെ ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ഫ്ലാറ്റ് എടുക്കേക്കാൻ നന്നാവുക.
സുലേഖാത്തുണ്ടല്ലോ.
ആ അങ്ങാടിപ്പുറത്ത് നമ്മ ഇങ്ങനെ അവിടേക്ക് വരിക, പിന്നെ വരിക. ഇങ്ങോട്ട് വരുന്ന ടാസ്കാ.
ഞങ്ങള് സുലുവിന്റെ അവിടെ നിൽക്കാ, അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം, അങ്ങോട്ട്.
ആ, അതാ നല്ലേ.
11, 13, 14.
ആനല്ലേ ഓള്.
ആ,
31-ാം തീയതി, 31 മുതൽ 5-ാം തീയതി തിരുവോണ.
അത് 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 സെപ്റ്റംബറല്ലേ?
ബാബു നല്ലല്ലേ ഓൻ അസുവിടെ അല്ലേ?
ആ ആ ഒരു പഴം അടിച്ചു മാറ്റിയിട്ടുണ്ട് ഗൈസ്.
അത് ബാബു ഏകദേശം അപ്പം തന്നെ വരും.
ഇവിടെ ഒരാൾ വേണ്ടേ ബാബു? ഇവിടെ
ആ,
ഫോണുകളൊക്കെ എടുത്തോ?
അയ്യോ, ഉമ്മാനെ വല്ലതും ഞാൻ ചിക്കന് വേണ്ടി
നല്ല കളിയാ.
തരുമോ? ഇല്ല.
ഞാൻ പോകട്ടെ.
ശനിയാഴ്ച.
ആ, നല്ല തീറ്റുണ്ട് ചിക്കനെ ഞാനേ.
ഞാൻ ഫോട്ടോ ഇട്ടിട്ടുണ്ടാവും കേട്ടോ.
എവിടെ?
ആദ്യം കല്യാണരാമ മോഡലേ ഇജാക്കാരെ സ്യൂട്ടിട്ടുണ്ടാവുക. ഓ കാണാൻ മറ്റേ പുയ്യാപ്പിളന്റെ സ്യൂട്ടൊക്കെ ഇട്ടിട്ട് ഓനാ കാരണം ആദ്യം കല്യാണരാമനാവും വലിയ ആളായിട്ട്.
അത് കല്യാണരാമനാണേ.
ഞാനൊന്നും അതാ വണ്ടി പോകട്ടെ ഗൈസ്.
ഞാനല്ല, ഞാനല്ല.
ആ, ഒന്നല്ല, ഞാൻ വാശിയേറി പോരട്ടെ.
അടിക്കല്ലേ.
ഉവ്വ, ഓല് മറ്റേ മാട്രിന്ന് പോയി പറഞ്ഞ
പോലെ
ഒരു നിങ്ങള് മാറ്ററിന് ഇത് മാച്ചായി പോയി കല്യാണം.
പോലെ മാട്രിന്ന് പോയി. കല്യാണം പറച്ചിലല്ല ഇപ്പൊ നടന്നത് ഇവിടെ. അതാ ഇപ്പൊക്കെ നേരെ വെക്കും. ഞാൻ ശനിയാഴ്ച വരണ്ടുമാ. Okay bye.
Okay, bye. You can see.
Dance അടിക്കണ്ടേ നമുക്ക്?
ഇങ്ങോട്ടേന്ന് പറയുമ്പോ ഇങ്ങോട്ടേ കളിക്കുള്ളൂ. ആ ഒരു കളി ഉണ്ടല്ലോ.
ഇവനെ പഠിപ്പിച്ചില്ലേ നിന്റെ അധോഗതി.
ഞങ്ങളെ കപ്പിളുണ്ടല്ലോ.
ഫ്ലെക്സിബിൾ ഒക്കെ കൂടുതലായോണ്ട് പേടിക്കാറില്ല.
അല്ലാ.
അപ്പൊ ഓക്കെ, അപ്പൊ നാളെ മറ്റന്നാ കാണാം.
എന്നായിക്കോട്ടെ, ശനിയാഴ്ച കാണാം.
വന്നോണ്ട് പാട്ടും ഗാനമേളായിരിക്കും കേട്ടോ.
ഇജ്ജ് പോകാൻ പറഞ്ഞില്ലേ?
ഞാൻ പോകൂല.
നാളെയും കൂടി പോയി നന്നായിരുന്നു.
ഓൻ സെഡായി. അനക്ക് വേണ്ടേ?
നാളെ രാവിലെ തന്നെ പോവാ.
പരിപാടികളുണ്ട്.
ഒരു കാര്യമുണ്ട്, ലീവാക്കാം.
ആ എന്താ?
പക്ഷെ ഞാൻ ഈ മൺഡേ നേരത്തെ നല്ല ടൈം അപ്പൊ നോക്കിയിട്ട് ബാഗ് എടുത്ത് വരാം.